Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു റൂം ടൂറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മളുടെ വീട് വരുന്നത് ആലപ്പുഴ വട്ട്യാലിങ്കൽ എന്ന് പറഞ്ഞ പ്ലേസിലാണ് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഒരു പോക്കറ്റ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പുറത്തുനിന്നുള്ള ഒരു വ്യൂ വരുന്നത്. നല്ല നട്ടുച്ച സമയത്താണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ സമയമൊന്നും പുറത്ത് നിൽക്കാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്കും ചൂടാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ചൂടാണ്. അങ്ങനെ ഇതാ നമ്മളെ റൂം വരുന്നത് മുകളിലാണ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം. അതുപോലെ ഈ താഴെ കിടക്കുന്ന സാധനങ്ങൾ ഫുള്ള് ഐസിൻ്റെ ടോയ്സാണ് കേട്ടോ. എത്ര അടുക്കി വെച്ചാലും അതങ്ങനെ തന്നെ കിടക്കും. ആദ്യം ഈ വീട് ഫുള്ളായിട്ടൊരു ഹോം ടൂർ ചെയ്യാനായിട്ടാണ് വിചാരിച്ചത്, പക്ഷേ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ നമ്മൾ സ്റ്റെയർ കയറി മുകളിൽ വരുമ്പോൾ അവിടെയും കുറച്ച് വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വോൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗ്രീൻ കളറിൽ. അതുപോലെ രണ്ട് ഓപ്പണിംഗ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ സൈഡിൽ ഈ ഡോറ് തുറക്കുമ്പോൾ ദാ ഇതാണ് കേട്ടോ വ്യൂ വരുന്നത്. ഉച്ച സമയത്തൊക്കെ നല്ല ചൂടാണ്. നമ്മുടെ മുകളിൽ ഷീറ്റും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല, ഇടയ്ക്ക് മാത്രമേ നമ്മളിവിടെയൊക്കെ ഇറങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മരങ്ങൾ ഫുള്ള് അപ്പുറത്തെ പറമ്പിലാണ്. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഹാളിൽ വെച്ചായിരുന്നു കേട്ടോ ഐസുവിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇത് തുറക്കുമ്പോഴാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുന്നത്. അപ്പോൾ ഫ്രണ്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഫ്രണ്ടിൽ കാണുന്ന സെൻറ്റ് പീറ്റേഴ്സിൻ്റെ പാരിഷ് ഹാളിൻ്റെ ഓഡിറ്റോറിയം ആണ് കേട്ടോ. കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഓഡിറ്റോറിയമാണ്. അതുകൊണ്ട് തന്നെ മിക്ക അവധി ദിവസവും അവിടെ നല്ല തിരക്കായിരിക്കും. പിന്നെ ഇതാ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറച്ച് ഇതുപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കസേരയും അതുപോലെ ടേബിളൊക്കെ ഇട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സൈഡിലായിട്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. ഇപ്പോൾ നട്ടുച്ചയായതുകൊണ്ടാണ്, കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല തിരക്കാവും കേട്ടോ. ഇനി ഇതാ നമുക്ക് നമ്മളുടെ റൂമിലോട്ട് പോകാം. അതുപോലെ ഈ ഫോട്ടോസ് ഐസുവിൻ്റെ ബർത്ത്ഡേക്ക് ആ ഡെക്കറേഷൻകാർ കൊണ്ടുവന്ന ഫോട്ടോസാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കളഞ്ഞില്ല, ഇവിടെ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ റൂമിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. നല്ല സിമ്പിളായിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കൂടുതൽ ജനലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെട്ടമായിരിക്കും അകത്തൊക്കെ. പിന്നെ ഇതാ നമ്മൾ സൈഡിലെ ജനലൊക്കെയാണ് കേട്ടോ. സൈഡിൽ 3 ജനലാണ് വരുന്നത്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ജനലൊന്നും അങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. ഇവിടെ ഭയങ്കര പൊടിയുമാണ്, അതുപോലെ തന്നെ നല്ല കൊതുകും വരും. ഒന്നാമത് ഫ്രണ്ടിൽ റോഡും കൂടി ആകുമ്പോൾ നല്ല പൊടിയാണ് കേട്ടോ.
അതുപോലെ ഇതാണ് കേട്ടോ സൈഡിൽ വ്യൂ വരുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ വീടും വെച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഈ ഒരു വീട് വെച്ചിട്ടും ഏകദേശം 5-6 വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു കബോർഡുണ്ട്. ഈ ഒരു കബോർഡിൽ നമ്മൾ സ്പ്രേ ഐറ്റംസും താഴത്തെ കബോർഡിൽ ബെഡ്ഷീറ്റ് ഐറ്റംസൊക്കെ ആയിരിക്കും കേട്ടോ വെക്കാറ്. പിന്നെ ഇതാണ് നമ്മൾ ഫ്രണ്ട് വ്യൂ കാണുന്ന ജനൽ. ഇവിടെ ഒരു 4 സെറ്റ് ജനലാണ് കേട്ടോ വരുന്നത്. ഈ വിൻഡോയിൽ നമ്മൾ അങ്ങനെ തുറന്നിടാറില്ല കേട്ടോ. കൂടുതലും പൊടിയായതുകൊണ്ടും പിന്നെ നല്ല കൊതുകിൻ്റെ ശല്യം ഉള്ളതുകൊണ്ടും തുറക്കാറില്ല അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ടിലത്തെ വ്യൂ വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ കബോർഡ്. ഇതിലാണ് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും 3 പേരുടെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്നത് ഈ ഒരു കബോർഡിലാണ്. അങ്ങനെ ഇതാ തുറന്ന് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് നാളായി ഈ ഒരു വെഡ്ഡിങ് ആൽബം നോക്കിയിട്ട്. അപ്പോൾ കൈ കിട്ടിയപ്പോൾ ഒന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു 2 വർഷമായി കേട്ടോ ഈ ഒരു വെഡ്ഡിങ് ആൽബം ഞാൻ ഓപ്പൺ ചെയ്തിട്ട്. ഇത് കോട്ടയത്ത് വെച്ച് ഞങ്ങളുടെ അവിടെ നിന്ന് എടുത്ത ആൽബമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇതിലെ എല്ലാ ഫോട്ടോസും. ഞങ്ങളുടെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് തന്നെ കൂടുതലും എൻ്റെ ഫോട്ടോസായിരിക്കും കേട്ടോ. കൂടുതലും മെഹന്തിയുടെയും കാര്യത്തിൻ്റെയൊക്കെ ഫോട്ടോസായിരിക്കും. അങ്ങനെ ഇതായിരുന്നു കേട്ടോ എൻ്റെ മെഹന്തി ലുക്കൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് വെഡ്ഡിങ് ലുക്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടത് മെഹന്തി ലുക്കായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളെ വെഡ്ഡിങ് ലുക്ക്. ഈ വെഡ്ഡിങ് ആൽബം കാണുമ്പോൾ എനിക്ക് അത്ര വലിയ മാറ്റമൊന്നും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറച്ചും കൂടി വണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇക്കാക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഫേസ് ആണെങ്കിൽ ശരി, ആൾ വണ്ണം വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ആൽബത്തിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ റൂമിൽ മുമ്പ് തൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ ഞങ്ങൾ വരുന്നതിന് മുമ്പേ വാപ്പി ഉമ്മയും എല്ലാം കയറി ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സൗദിയിലായിരിക്കുമ്പോൾ എല്ലാം വാപ്പി ഉമ്മയായിരിക്കും കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കയറി ക്ലീൻ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ വരുമ്പോൾ അത്ര വല്ല പൊടിയും കാര്യങ്ങളും ഒന്നും കാണില്ല, അല്ലെങ്കിൽ നല്ല പൊടിയായിരിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ കബോർഡ് നല്ലപോലെ ഒന്ന് ഒതുക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ഡ്രസ്സൊക്കെ വേണ്ടാത്ത ഉണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ വണ്ണം വെക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കബോർഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കബോർഡും റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സൗദി പോകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുപോലെ നമ്മളുടെ ഈ കട്ടിലിൻ്റെ സൈഡിൽ ലൈറ്റ് എത്തുന്ന ഫെസിലിറ്റി ഉണ്ടെങ്കിലും അതത്ര സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതൊരു കുഞ്ഞു റൂം ടൂറിന്റെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.